മുനമ്പത്തെ വിഷയം വെച്ച് എല്ലാവരും ഇപ്പൊ രാഷ്ട്രീയം കളിക്കുകയാണ്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് BJP ആണ്. BJP ആണ് അവിടെ പോയി പല തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കിയത്. പാലക്കാട് ഇലക്ഷൻ സമയത്തെല്ലാം നമുക്ക് മനസ്സിലായതാണ്. അത് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുള്ള പരിപാടിയായിരുന്നു. മതത്തിനും ജാതിക്കും ഒക്കെ അപ്പുറം, രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറമുള്ള ആൾക്കാരും അവിടെ താമസമുണ്ട്. ഇപ്പൊ അവരെ ഇറക്കി വിടണമെന്ന് ഒരാളും പറയുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് മുസ്ലിം ലീഗിന്റെ KM Shaji പറഞ്ഞ ഒരു പ്രസ്താവന, VD സതീശനെ തള്ളിക്കൊണ്ടാണ് അത് പറഞ്ഞത്. വഖഫ് ഭൂമിയാണ്, അത് വഖഫ് ഭൂമിയല്ലെന്ന് ആരും പറയണ്ട. VD Satheesan പറഞ്ഞതിനെ തള്ളിക്കൊണ്ട് തന്നെ KM Shaji പറഞ്ഞിരുന്നു. അത് UDF ലീഗും തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള രീതിയിൽ മാധ്യമങ്ങളെല്ലാം പറിച്ചു വിടുകയൊക്കെ ചെയ്തിരുന്നു. രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇതിലൊരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി കാണുന്നുണ്ട്. അതിൽ BJP ആണ് രാഷ്ട്രീയ ലക്ഷ്യം കാണുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതും. ഒരു സമൂഹത്തെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. അതിൽ കുറച്ച് പേര് പെട്ടിട്ടുമുണ്ട്. ക്രിസ്ത്യൻ വിഭാഗത്തിനെ കൂടെ നിർത്തിയാൽ അവരുടെ വോട്ട് ബാങ്ക് മൊത്തം BJPയിലേക്ക് പോകുമെന്ന് അവർക്ക് തൃശ്ശൂർ തന്നെ മനസ്സിലായ കാര്യമാണ്. അങ്ങനെയുള്ള വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് BJP ഇപ്പോൾ മുനമ്പത്തെ വിഷയങ്ങളും മുനമ്പത്തെ വിഷയത്തിലും കൈകടത്തിയിരിക്കുന്നത്. BJPയുടെ മനസ്സിലിരിപ്പും അതുള്ള മറ്റു CPMന്റെ രാഷ്ട്രീയ കളികളും എല്ലാം തുറന്നു കാട്ടുന്ന ഒരു ചർച്ച റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണൻ ഇതിനെക്കുറിച്ച് വ്യക്തമായി വിവരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് നമ്മളൊന്ന് കേൾക്കണം. അത് കേട്ടാൽ ഇതിനകത്തെ രാഷ്ട്രീയ കളികൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഞാൻ നീട്ടുന്നില്ല, നമുക്ക് ആ ചർച്ച ഒന്ന് കേൾക്കാം.
അങ്ങനെ ഒരു ഭിന്നിപ്പില്ല എന്നാണ് എന്റെ നിലപാട്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ഭിന്നിക്കേണ്ട വിഷയം എന്താണ് ഇക്കാര്യത്തിൽ? ഇപ്പൊ മുനമ്പത്ത് 600-ലേറെ കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട് അല്ലെ? അവരവിടെ ജീവിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവരവരെ പൈസ കൊടുത്ത് ആ ഭൂമി വാങ്ങിച്ച് കാലാകാലങ്ങളായി അവിടെ ജീവിക്കുന്ന മനുഷ്യരാണ്. അത് മാത്രമല്ല, റിസോർട്ടുകൾ അടക്കമുള്ള വ്യവസായ സ്ഥാപനങ്ങളുമൊക്കെ ആ സ്ഥലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ കുടിയിറക്കണോ എന്നുള്ളതാണല്ലോ യഥാർത്ഥ ചോദ്യം. ആ ചോദ്യമാണ് ക്രക്സ് ഓഫ് the matter എന്ന് പറയുന്നത്. അക്കാര്യത്തിൽ എന്ത് ഭിന്നിപ്പാവുള്ളത്? ഒരു ഭിന്നിപ്പുമില്ല. അക്കാര്യത്തിൽ ആദ്യം നിലപാട് വ്യക്തമാക്കിയത് ആരാണ്? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ അവരുടെ ആത്മീയ നേതാവായ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം പറഞ്ഞു, ഈ കാര്യത്തിൽ ഒരു കുടിയിറക്കത്തിന്റെ പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. മുസ്ലിം സംഘടനകളെല്ലാം ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു, കുടിയിറക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. കോൺഗ്രസ് എന്താ പറഞ്ഞത്? കുടിയിറക്കാൻ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ യഥാർത്ഥ വിഷയത്തിൽ അതിശക്തമായ യോജിപ്പാണ് ഈ UDF-നകത്തുള്ളത്, UDF-ലെ ഘടകകക്ഷികൾക്കകത്തുള്ളത്. എന്നാൽ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ KM Shaji അത് വഖഫ് ഭൂമിയാണെന്ന് പറയുന്നു, ET Muhammad Basheer അത് വഖഫ് ഭൂമിയാണെന്ന് പറയുന്നു, VD Satheesan അത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നു. ആ രീതിയിൽ ഒരു തർക്കം നിലനിൽക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ അതിനൊരു പ്രസക്തിയുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസ്താവനയിൽ സൂക്ഷ്മമായ ഒരു രാഷ്ട്രീയ ഉള്ളടക്കമുണ്ട്. ആ രാഷ്ട്രീയ ഉള്ളടക്കം കേരളം ചർച്ച ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ എന്താണ് മുനമ്പത്ത് ചില രാഷ്ട്രീയ ശക്തികൾ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളതാണ് അല്ലെ? ക്രിസ്ത്യൻ സമുദായത്തിനിടയിലും മുസ്ലിം സമുദായത്തിനിടയിലും, അതായത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം ഇതിന്റെ തുടക്കം മുതലുണ്ട്. അത് ആരംഭിച്ചത് എവിടെ നിന്നാണ്? BJPയിൽ നിന്നാണ്. ഞാൻ പറഞ്ഞുതരാം. നേരെ BJPയുടെ പ്രവർത്തകർ പോയിട്ട് എന്താണ് ഈ പറയുന്ന മുനമ്പം വാസികളോട് പറഞ്ഞത്? കേന്ദ്ര സർക്കാർ ഒരു വഖഫ് ബില്ല് കൊണ്ടുവരുന്നുണ്ട്. ആ വഖഫ് ബില്ല് പാർലമെന്റ് പാസ്സാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ അവസാനിക്കും, പിന്നെ ഇവിടെ ഒരു ഭൂമിയുടെ മേലിൽ വഖഫിന് അവകാശമുണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഒരു ഇൻട്രൂഷൻ നടത്തുന്നു BJP. ഇനി അവിടെ സന്ദർശിച്ച നേതാക്കളും നോക്കൂ. PK Krishnadas പോകുന്നു. PK കൃഷ്ണദാസിനോടൊപ്പം എറണാകുളം ജില്ലാ കമ്മിറ്റി മൊത്തം പോകുന്നു. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ IV ബാബുവിന്റെ നേതൃത്വത്തിൽ ഒരു ദിവസം ഐക്യദാർഢ്യ സമരം അവിടെ നടക്കുന്നു. ഇനി പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ അവിടുത്തെ C Krishnakumar എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥി നേരെ വരുന്നു. ആ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലും സമയം കണ്ടെത്തി കൃഷ്ണകുമാർ മുനമ്പത്ത് വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അതുപോലെ ഏറ്റവും അവസാനം പ്രകാശ് ജാവ്ദേക്കർ എന്ന് പറയുന്ന കേരളത്തിന്റെ പ്രഭാരി അവിടെ പോയിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. വളരെ ആസൂത്രിതമായിട്ട് ഈ ക്രിസ്ത്യൻ സമുദായത്തെ തങ്ങൾക്കനുകൂലമാക്കി മാറ്റുവാനുള്ളൊരു ശ്രമം വളരെ ആസൂത്രിതമായി BJP നടത്തിയിട്ടുണ്ട്. ഈ C Krishnakumar Palakkad ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അവിടെ വന്ന് ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് തൊട്ടു പിന്നാലെ ഒരു പ്രസ്താവന വന്നല്ലോ. പാലക്കാട് രൂപതയുടെ പ്രസ്താവന വന്നത്. എന്താണ് ആ രൂപതയുടെ പ്രസ്താവന വന്നത്? രൂപതയുടെ ബിഷപ്പ് പറഞ്ഞത് മുനമ്പം വിഷയത്തിൽ ഞങ്ങളോടൊപ്പം അനുകൂലമായി ആര് നിൽക്കുന്നു അതിനനുസ അടിസ്ഥാനപ്പെടുത്തിയുള്ള നിലപാട് സഭ സ്വീകരിക്കും എന്നാണ്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ 7000 വോട്ടിൽ കൂടുതൽ അവിടെ ക്രിസ്ത്യൻ സമുദായത്തിനുണ്ട് പാലക്കാട്. അപ്പൊ അങ്ങനെ ഒരു ഘട്ടമുണ്ടായി. അതായത് രാഷ്ട്രീയമായി നിലപാടെടുക്കാൻ മുനമ്പം വിഷയത്തിന് മേൽ ക്രിസ്ത്യൻ സമുദായത്തെ നിർബന്ധിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടു വന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഈ സമയത്തൊക്കെ ഈ സർക്കാർ നിശബ്ദത പാലിച്ചത് ചെറിയൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തൊരു സൂക്ഷ്മ രാഷ്ട്രീയമുണ്ട് എന്ന് പറയുന്നത്. അതായത് ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കുക എന്നുള്ളത് BJPയുടെ ഒരു ലോങ് ടേം പ്രോജക്റ്റാണ്. അതിന്റെ ഷോർട്ട് ടേം ബെനിഫിറ്റ്സ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് തൃശ്ശൂരിൽ നമ്മൾ കണ്ടതാണ്. തൃശ്ശൂരിൽ 30% ക്രിസ്ത്യൻ വോട്ട് ലഭിച്ചിട്ടുണ്ട് സുരേഷ് ഗോപിക്ക് എന്ന് വിലയിരുത്തിയിട്ടുള്ളത് BJP എന്ന് പറയുന്ന പാർട്ടി തന്നെയാണ്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഈസ്റ്ററിൽ അവർ വളരെ എന്താ പറയുക കൃത്യമായിട്ട് ക്രിസ്ത്യൻ വീടുകൾ സന്ദർശിക്കുന്നു, ക്രിസ്ത്യാനികളുമായി ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഈസ്റ്റർ ദിനത്തിന്റെ അന്ന് നരേന്ദ്രമോദി ഡൽഹിയിലെ ചർച്ച് വിസിറ്റ് ചെയ്തില്ലേ? എന്നിട്ട് അതിന്റെ ചിത്രങ്ങൾ നന്നായി പ്രദർശിപ്പിച്ചില്ലേ? ഇസ്രായേൽ പാലസ്തീൻ വിഷയം വന്നപ്പോൾ ഇസ്രായേലിന് അനുകൂലമായ നിലപാടെടുത്തുകൊണ്ട് നരേന്ദ്രമോദി നിന്നില്ലേ? ഇതൊക്കെ വളരെ ശക്തമായിട്ടുള്ള ചില തന്ത്രങ്ങളാണ്. ആ തന്ത്രങ്ങളിലൂടെ ക്രിസ്ത്യൻ സമുദായത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാം, ആ വോട്ടിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യിക്കാം എന്നത് BJPയുടെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. അതിന്റെ ഭാഗമായിട്ട് വളരെ കൃത്യമായി അവർ ഈ പറയുന്ന മുനമ്പം വിഷയം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അത്തരത്തിലൊരു വർഗീയ ചേരിതിരിവിന് വളം വെച്ചു കൊടുക്കുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകാൻ ഇടതുപക്ഷം അനുവദിക്കാൻ പാടില്ലല്ലോ, ഇടതുപക്ഷ സർക്കാർ അനുവദിക്കാൻ പാടില്ലല്ലോ. എപ്പോഴാണ് ഈ സർക്കാർ ഇക്കാര്യത്തിൽ റിയാക്ട് ചെയ്തിട്ടുള്ളത്? ഈ സർക്കാർ റിയാക്ട് ചെയ്തത് 40 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു യോഗം വിളിച്ചുകൂട്ടി രാമചന്ദ്രൻ എന്ന് പറയുന്ന റിട്ടയർഡ് ജസ്റ്റിസിനെ ഒരു ജുഡീഷ്യൽ കമ്മീഷനാക്കി വെക്കുന്നത്. അതിന്റെ അടുത്ത ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഓൺലൈൻ യോഗം വിളിച്ചുകൂട്ടി ഈ പറയുന്ന സമരസമിതിക്കാരുമായിട്ട് ചർച്ച നടത്തുന്നത്. എന്താണ് ലക്ഷ്യം ഇടതുപക്ഷത്തിന്റെ? ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ഏതെങ്കിലും നിലവാരത്തിൽ BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് പോയാൽ ആരാണ് ഇവിടെ ദുർബലപ്പെടുക? ഏത് പാർട്ടിയാണ് ഇവിടെ ദുർബലപ്പെടുക? ദുർബലപ്പെടാൻ പോകുന്നത് UDF ആണ്, ദുർബലപ്പെടാൻ പോകുന്നത് കോൺഗ്രസ് ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു തുടർഭരണ സാധ്യത, ആ തുടർഭരണ സാധ്യത ഇടതുപക്ഷം ഈ കാര്യത്തിൽ രഹസ്യമായി ഗൂഢമായി ലക്ഷ്യം വെക്കുന്നുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തെ പൊളിറ്റിക്കലായ ചോദ്യം. നമുക്കറിയാമല്ലോ, ഈ പറയുന്ന ജോസ് കെ മാണിയുടെ പാർട്ടി എന്തായാലും LDFനോടൊപ്പമുണ്ട്. അവർക്ക് എറണാകുളത്തും കോട്ടയത്തും ഇടുക്കിയിൽ കുറച്ചും പത്തനംതിട്ടയിലും മോശമല്ലാത്ത സാന്നിധ്യമുണ്ട്. ആ പാർട്ടി വഴി ക്രിസ്ത്യൻ വോട്ട് സമാഹരിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നതിന് സാധ്യതയുമുണ്ട്. എന്നാൽ ഈ പറയുന്ന അടുത്ത ബാക്കിയുള്ള ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു വിഭാഗം BJPക്ക് അനുകൂലമായി ഷിഫ്റ്റ് ചെയ്താൽ പിന്നെ കോൺഗ്രസ് ഇല്ല, കോൺഗ്രസിന് വിജയിച്ചു വരാൻ കഴിയില്ല, UDFന് വിജയിച്ചു വരാൻ കഴിയില്ല. ഒരു തുടർഭരണ സാധ്യതയുണ്ട്. പാലക്കാട് പോലും സംശയത്തിന്റെ നിഴലിലാണ്. ഈ വിഷയം ഇങ്ങനെ കത്തിച്ചു നിൽക്കുമ്പോൾ കോൺഗ്രസ് അവിടെ ദുർബലപ്പെടുകയും തോൽക്കുകയും ചെയ്താൽ BJP അവിടെ ജയിച്ചു വന്നാൽ പിന്നെ കോൺഗ്രസിന് ഒരു പാർട്ടിക്ക് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ആത്മവിശ്വാസത്തോട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവും. നല്ല രാഷ്ട്രീയ തന്ത്രമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ഇടതുപക്ഷ അത്തരത്തിലുള്ള തന്ത്രങ്ങൾ പയറ്റുന്നതിന് ഞാൻ എതിരുമല്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക്കിനെ ഭാവിയിൽ എങ്ങനെ ബാധിക്കും എന്ന ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്വ ബോധത്തോടെ, ചരിത്ര ബോധത്തോടെ, സാമൂഹ്യ ബോധത്തോടെ കാര്യങ്ങൾ നോക്കി കാണേണ്ട പാർട്ടിയാണ് ഇടതുപക്ഷ പാർട്ടികൾ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവരുടെ മതേതരത്വത്തെ സംബന്ധിച്ച ക്രെഡൻഷ്യൽസിൽ എനിക്കൊരു സംശയവുമില്ല. പക്ഷേ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് അത്തരത്തിലേതെങ്കിലും ഒരു രാഷ്ട്രീയ തന്ത്രം മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിന് നല്ലതല്ല, കേരളം എന്ന് പറയുന്ന സൊസൈറ്റിക്ക് ആകെ നല്ലതല്ല. അതുകൊണ്ട് ഈ പറയുന്ന രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരമായി മുനമ്പം മാറരുത്. അത് BJPയുടെ രഹസ്യ അജണ്ട പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം ഒരുക്കരുത്.
വ്യക്തമായി മുനമ്പം വിഷയത്തിൽ എന്താണ് രാഷ്ട്രീയ കളി എന്നുള്ളത് ഇവിടെ ഉണ്ണി ബാലകൃഷ്ണൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. 2026 ലോക്സഭാ ഇലക്ഷൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആ ഒരു മുനമ്പം വിഷയം അത്രയും പ്രശ്നമാക്കി വന്നപ്പോഴും വലിയ വലിയ വിഷയങ്ങളിലേക്ക് ചർച്ചകളിലേക്ക് പോയപ്പോഴും ഒരു അന്വേഷണ കമ്മീഷനെ വെക്കാനോ അതല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു ചർച്ചയ്ക്കോ സർക്കാർ തയ്യാറായിരുന്നില്ല. അതിനുശേഷം പാലക്കാടിലെ ഇലക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുന്നതും ആ ചർച്ചകൾക്കെല്ലാം മുതിരുന്നതും. അപ്പം രഹസ്യമായ ഒരു അജണ്ട എന്ന് പറയുന്നുണ്ട്. BJPയുടെ രഹസ്യമായ ഒരു അജണ്ടയുണ്ട്. ക്രിസ്ത്യൻ വോട്ട് ബേസ് BJP പിടിച്ചെടുക്കുക. കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ട് ബേസ് ആണ്. ആ വോട്ട് ബേസ് BJPയിലേക്ക് അടുപ്പിക്കുമ്പോൾ ഇവിടെ തകർന്നു പോകുന്നത് കോൺഗ്രസ് ആണ്. അങ്ങനെ കോൺഗ്രസ് തകരുമ്പോൾ അടുത്ത ഒരു പ്രാവശ്യം കൂടി തങ്ങൾക്ക് ഭരണത്തിലേക്ക് വരാം, തുടർഭരണം ഉണ്ടാക്കാം എന്നുള്ള ലക്ഷ്യമാണ് CPM വെക്കുന്നത്. ഇതാണ് ചുരുക്കം. ഇതാണ് അവിടുത്തെ രാഷ്ട്രീയ നിലപാടും രാഷ്ട്രീയ കളികളും, CPMന്റെ ആണെങ്കിലും BJPയുടെ ആണെങ്കിലും. പക്ഷേ ഇങ്ങനെ CPM അതിനകത്ത് രാഷ്ട്രീയം കളിക്കുമ്പോൾ കേരളത്തിന്റെ മതേതരത്വത്തെയാണ് ഇത് ചോദ്യം ചെയ്യപ്പെടുന്നത്. അവിടെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അത് സൗമ്യമായ രീതിയിൽ പരിഹരിക്കുകയാണ് അത് ചെയ്യേണ്ടത്. അതിനൊരു രാഷ്ട്രീയ ലക്ഷ്യം കണ്ടാൽ ഈ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ അത് ഭാവിയിൽ ഭയങ്കരമായ വിഷയങ്ങൾക്ക് കാരണമാകും. അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം അങ്ങനെ ഒരു സ്പ്ലിറ്റിങ്ങിന് അത് കാരണമാകും. അത് BJPക്ക് ഗുണവും ചെയ്യും. BJPയുടെ രഹസ്യ അജണ്ടയും അതാണ്, ഇങ്ങനെ സ്പ്ലിറ്റായി പോകണമെന്നുള്ളതാണ്. അതിന് വളം വെച്ച് കൊടുക്കുന്ന രീതിയിൽ CPM പ്രവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഉണ്ണി ബാലകൃഷ്ണൻ ഇവിടെ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ച് ഏകദേശം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. ഉണ്ണി ബാലകൃഷ്ണന്റെ ശരിക്കും നല്ലൊരു സ്പീച്ചായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയം കളിക്കുന്നത് മുനമ്പം വെച്ചാണ് ഇപ്പോൾ എല്ലാവരും രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയ പാർട്ടികളെല്ലാം. അത് കോൺഗ്രസിനെ തകർത്തുകൊണ്ട് കോൺഗ്രസിന്റെ വോട്ട് ബേസ് കുറച്ചുകൊണ്ട് തുടർഭരണം നേടുക, അതിന് BJPയും കൂടി ഉപയോഗിക്കുന്നു. പക്ഷേ BJP രഹസ്യമായിട്ട് ആ വോട്ടുകളെല്ലാം തങ്ങൾക്ക് കിട്ടിയാൽ തങ്ങൾക്ക് കുറച്ച് സീറ്റുമായിട്ട് ഇപ്പൊ ഒന്നുമില്ലാത്തടത്തുനിന്ന് ഞങ്ങൾക്ക് നിയമസഭയിൽ കുറച്ച് സീറ്റുകൾ ഉണ്ടാക്കാമെന്ന് BJPയും കനവ് കാണുന്നു. ഇതാണ് സത്യം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.